ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം അമ്പൂരിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ബ്രിഡ്ജിലാണ്. ഒരു ഓട്ടോയ്ക്ക് പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ട്രക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ വെള്ളച്ചാട്ടം കാണാം. പിന്നെ നമ്മളിതാ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ് ഗൈസ്. അപ്പോൾ മഞ്ചാടി കൂടെ ഉള്ളത് കാരണം കൂടുതലും മുന്നോട്ട് പോകുന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ മഞ്ചാടി ആ വെള്ളമൊക്കെ കണ്ടപ്പോൾ പിന്നെ തറയിലിറങ്ങണമെന്ന് ഒരേ നിർബന്ധമായിരുന്നു. പിന്നെ അവൾ വെള്ളത്തിലിറങ്ങി ഒരുപാട് നേരം കളിച്ചു, ആസ്വദിച്ചു. അങ്ങനെ നല്ല രസമായിരുന്നു ഗൈസ് കാണാനായിട്ട് തന്നെ.
വേണമെങ്കിൽ ഇരിക്കാൻ വേണമെങ്കിൽ അവിടെ കുറച്ച് നേരം.
ഏട്ടൻ പിന്നെ ഈ വെള്ളച്ചാട്ടമൊക്കെ രണ്ട് മൂന്ന് വട്ടം കണ്ട്, രണ്ട് മൂന്നല്ല ഒരുപാട് വട്ടം കണ്ടിട്ടുള്ളതുകൊണ്ട് വലിയ അതിശയം തോന്നിയില്ല ഗൈസ്.
ഹായ്
അമ്മ ചായ കൊടുത്ത് പാപ്പു ആയി കൊടുത്തു. സുഖമല്ലേ?
പാപ്പി പറ, സൂപ്പർ സ്ഥലം എന്ന് പറ, സൂപ്പർ എന്ന് പറ.
വട വാങ്ങിച്ചു ഗൈസ്. വട വട വടേ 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 വട വടേ വടേ വടേ. ദാ ഇവിടെ കുറച്ച് വടയിട്ട് വട.
നമ്മൾ പോണെന്ന് പറ വീട്ടില്.
ഓക്കെ, ബൈ ഓട് ബൈ ഓട്.
പട്ടി.